കേട്ടോ. എന്റെ അമ്മയും മകളുമെല്ലാം വളരെ ബഹുമാനം, അടക്കം, ഒതുക്കം. അമ്മേന്റെ ശരിക്കുള്ള ഗുണമാണെങ്കിൽ അടുക്കളേന്റെ വയ്യപ്പുറത്ത് പോകണം. ആടെ അമ്മേന്റെ നാവ് ഇത്ര വലിയ നാവ്. പാലസ്തീന് ബോംബിടുന്ന എന്റെ അമ്മയാണ്. അത് ചിരുട്ടി കൊടുക്കുന്ന മരുമക്കള്, ഉന്തിക്കൊണ്ടുവന്ന ആ മങ്ങള്. പക്ഷെ ആ സമയത്ത് അച്ഛൻ വിളിച്ചാലേ അമ്മക്ക് ഒരൊച്ചയുമില്ല, ഇങ്ങനെ ഒരു ഒച്ച. ഞാൻ ചോദിച്ചല്ലമ്മ, നേരത്തെ നിങ്ങൾക്ക് നല്ല ഒച്ച ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഒച്ച എന്ന് പറയുമ്പോ അമ്മ പറയാ ബഹുമാനം, ബഹുമാനം. അപ്പൊ ഈ കപടത നിങ്ങൾ ആദ്യം നിർത്തണം. നിങ്ങളെ നാവ് ആ അടുക്കള പിന്നാമ്പുറങ്ങളിലുള്ള നാവ് തന്നെ എല്ലായിടത്തും ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സക്സസ് ആയി. രണ്ട് സ്വഭാവം നമുക്ക് വേണ്ട. നമുക്ക് എത്ര സ്വഭാവമേ വേണ്ടൂ? ഒറ്റ സ്വഭാവം. അതാ ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ ഒറ്റ സ്വഭാവത്തിൽ ഉത്തരം പറയണം. നിങ്ങളെ നാട് സുരക്ഷിതമാണോ? Yes or no? കണ്ട കുഞ്ഞുങ്ങൾക്ക് ആകെ നാണക്കേടാ. ഒരു കാര്യം കൂടി ഞാൻ പറയാം, നിങ്ങൾ മലയാളി കേട്ടോ. മലയാളി മുന്നിലൊന്നും ഇരിക്കൂല, ബേക്കിലാണ് ഇരിക്കുക. അങ്ങനത്തെ കസേരയെല്ലാം കണ്ടോ ഒഴിച്ചിട്ടിട്ട് ഇത് ബേക്കിൽ മൂലക്ക് സ്റ്റേജ് മുഴുവൻ കാണുന്ന തരത്തിൽ ഒളിച്ചു നിൽക്കുക. എന്നിട്ട് സ്റ്റേജ് മേൽ എന്തെന്നാ നടക്കുന്നതെന്ന് ഒപ്പിയെടുക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് M P T A president ആണ് എന്താക്കുന്ന ഇങ്ങനെ നോക്കി, മനസ്സിലായില്ലേ? എന്തൊരു ഭവ്യതയാണ് ഇത്. ഞങ്ങളെ കപടത പറയുന്നത്. യേസും ഇല്ല, നോ ഇല്ല. മലി മനുഷ്യനാണെന്ന് പറയാൻ പോലും മനുഷ്യന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തെന്നാണ് പറയുന്നത്? അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളെ വീട്ടിൽ മനുഷ്യന്മാരുണ്ടാവണം. മനുഷ്യന്മാർക്ക് നാല് പ്രത്യേകത ഞാൻ ആദ്യം നിങ്ങളോട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഇവിടെ ഫോണും കണ്ണെല്ലാം പിന്നീട് വരുന്ന വിഷയമാണ്. നിങ്ങളെ വീട്ടിൽ മനുഷ്യന്മാരാണ് ജീവിക്കുന്നതെങ്കിൽ ആ കുടുംബം ഒരിക്കലും തകർന്നു പോവില്ല. അതിന് മനുഷ്യന്മാരെങ്ങനെയാ മനസ്സിലാവുക? മനുഷ്യന്മാരെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കണം. മനുഷ്യന്മാർക്ക് നാല് പ്രത്യേകത എന്താണെന്നറിയോ? ഒന്നാമത്തെ പ്രത്യേകത, മനുഷ്യന് മാത്രമേ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ പറ്റൂ. ഒന്നെല്ലാം നട്ടെല്ല് നിവർത്തിയിരിക്കും. കണ്ടാ സാധനം ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ ഇത്ര നേരം നിങ്ങൾ എന്ത് ചെയ്ത് നിങ്ങളോട് ഭയങ്കര ഇഷ്ടമായ എന്താ അറിയോ? നട്ടെല്ലുണ്ട് എന്ന് പറയുമ്പോ നിങ്ങള് ഞെരിവിരി കൊണ്ട് ഇങ്ങനെ എണീറ്റപ്പോ അതിന്റെ അർത്ഥം എന്താ? കഴിഞ്ഞ നിമിഷം വരെ നിങ്ങൾക്ക് അതില്ലായിരുന്നു എന്ന്. എന്തായാലും നിങ്ങള് ഞാൻ പറഞ്ഞപ്പോ നീർക്കാൻ കാണിച്ച സന്മനസ്സിന് ബിഗ് സല്യൂട്ട് ഉണ്ട് നിങ്ങൾക്ക് എന്തായാലും. ഓക്കെ, ഒന്നും കൂടി എല്ലാം നീർത്തിരിക്കുന്ന നട്ടെല്ല്. അതിനാദ്യം അച്ഛനും അമ്മയും ഇരിക്കണം മര്യാദയ്ക്ക്. എനിക്ക് ഈ ക്ലാസ് കിട്ടിയത് തിരുവനന്തപുരത്ത് ഈ പോലീസുകാർ ആത്മഹത്യ ചെയ്ത് കുറെ ആത്മഹത്യക്ക് ശേഷം ഈ ആത്മഹത്യ എങ്ങനെ മനസ്സിലാക്കുന്നു പറഞ്ഞപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നപ്പോ എന്റെ മോൻ മോൻ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ ഞാൻ വീട്ടിലേക്ക് വന്നു നോക്കുമ്പോ എങ്ങനെയായിരിക്കുന്നതെന്നറിയോ? മോന്റെ ഒരു കയ്യില് ഫോണ്, ഒരു കയ്യിൽ ചെക്ക് ബുക്ക് ബാഗിൽ വെക്കണം. ഹോംവർക്ക് ഒറ്റക്ക് ഒരൊറ്റ അമ്മ ഹോംവർക്ക് അറ്റൻഡ് ചെയ്യാൻ ഞാൻ വരുന്നുണ്ട്, ഞാൻ വിടൂല. ഞാൻ ഇടക്കല്ല നിങ്ങളെ വീട്ടിൽ സർപ്രൈസ് വിസിറ്റ്. എടാ നിങ്ങളെ പ്രൊജക്ട് ആരാണോ ചെയ്തെടുത്ത്?
സത്യം മാത്രം പറയാവൂ, തല പൊട്ടിപ്പോവും. അല്ലടാ, ആരാണ് എന്നെ പ്രൊട്ടക്ട് ചെയ്തെടുത്ത്? ഇവിടെ എന്തോ ഒരു ദൈവങ്ങളാട്ടോ. ഇവിടെ കുട്ടികളെ എന്നെ എല്ലാം ചെയ്യുന്ന അമ്മ ഒരു ഇതുമില്ലല്ലേ. ഭക്ഷണം വേണ്ട നിങ്ങൾ പോയിട്ട് എടുത്ത് കഴിക്കാറാണല്ലോ, അമ്മ ഉരുട്ടി തരുന്നില്ല. ഏ സ്കൂളിൽ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ ഉരുട്ടി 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 തരുന്നുണ്ടാ? ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഞാനൊക്കെ തിന്നെന്നറിയാം അമ്മ, മനസ്സിലായില്ലേ? എന്നെ ഒന്ന് നിയന്ത്രിച്ചാ മതി നിങ്ങള്. പക്ഷെ അമ്മക്ക് എന്താ അവസ്ഥ അറിയോ? ടീച്ചർ കുറെ തിന്നാലേ എന്തോ ഇതുണ്ടാവും. എന്റെ വീട്ടിൽ എനക്കോള് തരൂല. കാരണം എന്താ അറിയോ? ഞാൻ തടിച്ചു നോക്കൂലു. എന്റെ മോള് ഏഴാം ക്ലാസ്സിൽ മോള് ഇരുപത്തി ആറ് കിലോ ആണ്, ഓക്ക് രണ്ടര പെട്ട്, എനക്ക് ഒന്നര പെട്ട്. എന്തൊരു ന്യായത്? എന്റെ രണ്ടര പെട്ടും മുട്ടയും രണ്ട്, എനക്ക് രണ്ട് മുട്ടയുമില്ല. ആ ശരിക്കും ആർക്കാ രണ്ട് മുട്ടയും ആറര പെട്ടും തരണ്ട ആർക്കാ? പക്ഷെ എന്റെ ഭാര്യക്ക് ഓള് തിന്നാലേ സംതൃപ്തിയുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാ? ഏത് പ്ലേറ്റിലാ ഭക്ഷണം കഴിച്ചത്? വീട്ടിൽ ഏറ്റവും നല്ല പ്ലേറ്റിലാണോ ഭക്ഷണം കഴിച്ചത്? ഏറ്റവും നല്ല പ്ലേറ്റ് എവിടെയുള്ള? ഏ അളമാരിയിൽ. ആ അളമാരിയിൽ വെച്ച് നിങ്ങൾ എന്തെങ്കിലും അതെടുത്ത് കഴിക്കൂ. Very good. കേട്ടില്ലേ? ഈ കുട്ടികൾക്കെല്ലാം വീട്ടിലെ നല്ല പ്ലേറ്റുകൾ നിങ്ങൾ കൊടുത്തിട്ടേയില്ല. ഈ കുട്ടികൾ മാത്രമല്ല, എനക്കിന്നലെ എന്റെ ഭാര്യ തന്ന പ്ലേറ്റ് കാണണം, ഒരു കരിമ്പൻ അടിച്ചൊരു ഒരു കൊഞ്ഞാട്ട പ്ലേറ്റ്. പക്ഷെ എന്റെ വീട്ടിലെ നല്ല പ്ലേറ്റ് എല്ലാം എവിടെ ഉണ്ടെന്ന് അറിയാം? അളമാരിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും എന്റെ ഭാര്യയോട് ചോദിക്കാറുണ്ട്, ഈ പ്ലേറ്റ് ആർക്ക് വേണ്ടിയിട്ടാണ്? ഓള് പറഞ്ഞ ആരെങ്കിലും വരുമ്പം കൊടുക്കുക. എന്റെ വീട്ടിലാണെങ്കിൽ കൊറോണ സമയമായിട്ട് ആരും വരുത്തൂല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മലയാളി എല്ലാം അങ്ങനെയാണ്. ആർക്കോ വേണ്ടി സൂക്ഷിക്കുന്ന തോർത്ത്, ആർക്കോ വേണ്ടി സൂക്ഷിക്കുന്ന ബെഡ്ഷീറ്റ്, ഇതെല്ലാം എടുക്കാണ്ട് നമ്മൾ ഈ ലുങ്കി പോലത്തെ ആ കരിമ്പനടിച്ച നെറ്റ് പോലത്തെ തോർത്ത് കൊണ്ട് കുളിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ വീട്ടിലുണ്ട്. ശരിയാണോ തെറ്റാണോ? ഇന്ന് തൊട്ടിട്ട് ആ നല്ല പ്ലേറ്റ് തിന്നോളണം. ഇതേ ഇങ്ങനെ ഞാനിങ്ങനെ ഇപ്പൊ എന്റെ അച്ഛൻ അങ്ങനെ തന്നെ. എന്റെ അച്ഛൻ എന്നോട് ഒരു തരി സ്നേഹമില്ലായിരുന്നു. എന്നെ രംഗൂന്നും കുങ്കൂന്നും എന്റെ അച്ഛൻ വിളിച്ചിട്ടില്ല. എന്റെ അച്ഛൻ എന്നെ വിളിച്ച പേര് കേട്ടാ ചിരിച്ചു മരിച്ചു. എന്റെ അച്ഛൻ എന്നാ എനക്ക് ഇങ്ങോട്ട് പറയാൻ പറ്റിയ വിളി എന്താണെന്നറിയോ? പെറുക്കി. മനസ്സിലായില്ലേ? ഈ അച്ഛനെ പെറുക്കി സ്കൂളെല്ലാം വിട്ട് വരുമ്പോ പെറുക്കി എന്നെല്ലാം വിളിക്കുമ്പോ എനിക്ക് സമാധാനം, മറ്റേ വിളിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ സ്കൂളിൽ നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ അച്ഛനോട് ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ആ ചങ്ങയ്ക്ക് എന്നെ ഒന്ന് സ്നേഹിക്കരുതോ? എന്റെ അമ്മ എന്നോട് പറഞ്ഞ മറുപടി എന്താ അറിയോ? ബെഡ്ഷീറ്റുള്ളിലാണ്. ഞാൻ എന്റെ അമ്മയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല അമ്മ ഇത് ഗർഭമോ മറ്റോ ആയിട്ടാണോ ഈ സ്നേഹം, ഇത് എപ്പോഴാണൊന്ന് പുറത്തു വന്ന് കാണുക? അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ നാട്ടിലും, എനിക്ക് ഈ നാട്ടിൽ എനിക്ക് അങ്ങനെ അറിയില്ല, എന്നാലും മക്കളെ സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കാനും ശാസിക്കേണ്ടടുത്ത് ശാസിക്കാനും തിരുത്തേണ്ടടുത്ത് തിരുത്താനും കഴിയുന്ന നല്ല മനുഷ്യരായിട്ട് നിങ്ങൾ മാറിയാൽ തീരുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളെ വീട്ടിലെല്ലാവരും മനുഷ്യന്മാരാണോ നിങ്ങൾ ഇന്ന് ഉറപ്പിക്കണം.
നിങ്ങളെ വീട്ടിൽ മനുഷ്യന്മാരുണ്ടോ? യെസ് or no? തീരുമാനിച്ചാ. പക്ഷെ ഇപ്പൊ എന്നോട് വന്നു നിങ്ങള് ടീച്ചറെ കാണുന്നില്ലേ? അതിനോട് എന്റെ എല്ലാം കാ പക്ഷെ വായി ഒത്തിക്കണം. കാരണം എന്താ? ടീച്ചറെ ശാപം കിട്ടുന്നുള്ള പേടി കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ നോക്കുമ്പില്ലേ, നമ്മളെക്കാളും മോശമാണ് നമ്മളെ മക്കള്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഏറ്റവും വലിയ ശത്രു ആരാന്ന് വെച്ചാൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളെ മക്കളെ നിങ്ങളെ ഏറ്റവും വലിയ ശത്രു. അവിടെ ഇന്നുകൊണ്ടിട്ട് മക്കളെ ഉപദേശിക്കുക. നിങ്ങൾ മക്കളോട് ചർച്ച ചെയ്യേണ്ട വിഷയം പ്രണയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം, അവരുടെ ശരീരത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം, ഈ നാട്ടിൽ നടക്കുന്ന സംഗതികളെ കുറിച്ച്, ക്രിക്കറ്റിനെ കുറിച്ച്, ഫുട്ബോളിനെ കുറിച്ച്, പാട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യണം. അതാ കുട്ടികൾക്ക് ഇഷ്ടം. മനസ്സിലായില്ലേ? അല്ല നിങ്ങളെ പഴയ വാട്ടർ ട്രൗസറിന്റെ കണക്കൊന്നും അതിലേക്ക് കേൾക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ മക്കളോട് ഈ കാലിക പ്രസക്തമായ വിഷയങ്ങൾ ചർച്ച ചെയ്യണം. പറ്റുമോ നിങ്ങൾക്ക്? പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നാലാമത്തെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രത്യേകത എന്താ അറിയോ? ഇവര് പറയുന്നത് എന്താ അറിയോ? ഇവര് മാത്ര ശരി, ഓല് വിചാരിക്കുന്ന മുടി ശരി, നമ്മൾ പറയുമ്പോ മക്കളെ ഇങ്ങനെ പറഞ്ഞു ശരിയാണോ തെറ്റാണോ? ഓല ഫ്രണ്ട്സ് ഓലെല്ലാം ഭയങ്കരം, നമ്മളെല്ലാം പൊട്ടന്മാർ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല? നിങ്ങൾ എന്തെങ്കിലും ഉപദേശിച്ച് നോക്കിയിട്ടടാ, നിങ്ങൾക്ക് അറിയില്ല മക്കളാ ഞാൻ ഇങ്ങനെ ഇവര് കുറച്ച് സാധനമുണ്ട്. അതിനാ ഓല് പറയുന്ന സത്യ. ഈ മക്കളില്ലേ, ഈ മക്കൾക്ക് രണ്ട് സ്വഭാവം. എനിക്ക് അമ്മമാരോട് പറയാനുള്ളത് എന്താ അറിയോ? ഈ കുട്ടിക്ക് രണ്ട് സ്വഭാവമുണ്ട്. നിങ്ങളെ വീട്ടിൽ കാണുന്ന സ്വഭാവമല്ലേ ഈ കുട്ടിക്ക് സ്കൂളിൽ? അത് നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങളെ ഭർത്താവിനോടുള്ള പെരുമാറ്റാണോ നിങ്ങളെ പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിലെ ചെക്കനോട്? ആണോ? ഇവര് എല്ലാം നാല്. അപ്പൊ നിങ്ങൾ നോക്കിക്കോളാം, ഈറ്റകൾ ഗ്രൂപ്പെല്ലാം നോക്കുന്നുണ്ട്, മനസ്സിലായിക്കോളി. നിങ്ങള് നിങ്ങൾ ഇങ്ങോട്ട്, നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിക്കല്ലോ കേട്ടാ. നിങ്ങൾ ഇങ്ങോട്ടെല്ലാം നോക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? അമ്മ ഒളിച്ചോടിയിട്ടുണ്ടെങ്കിൽ താങ്ങനാവോ? ഞാൻ ആലോചിക്കിന്റെ അമ്മ ഒളിച്ചോടുന്നേ. എനിക്ക് നാളെ സ്കൂളിൽ വന്നിട്ട് ടീച്ചറെ എന്റെ അമ്മ ഒളിച്ചോടി, എല്ലാവർക്കും ലഡു കൊടുത്തോട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ ഇന്ന് തൊട്ടിട്ട് വളരെ സൂക്ഷിക്കണം. ഇനി നിങ്ങളെ മക്കൾ നാളെ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? പറ്റുമോ? അങ്ങനെ പറ്റാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ നാടിനെ കുറിച്ച് ചർച്ച ചെയ്യണം. അപ്പൊ ഇന്നോട്ട് നിങ്ങളെ മക്കളെ കുറിച്ച് മനസ്സിലായല്ലോ. ഈച്ചയുടെ പ്രത്യേകത എന്താ? അന്തം വിട്ട ബുദ്ധി, ഒടുക്കത്ത ധൈര്യം, വേണ്ടാത്ത ചിന്ത, ഞാൻ മാത്രമാണ് ശരി എന്ന് വിചാരിക്കുന്ന തലച്ചോറിന്റെ പ്രായം എത്രയാ? പതിനെട്ട് വയസ്സ് വരെ. അതുകൊണ്ടാണ് ഇന്ത്യൻ നിയമം പറഞ്ഞത് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ, ശാസിക്കാൻ, തിരുത്താൻ ചങ്കൂറ്റമുള്ള രക്ഷാകർത്താക്കൾ ഉണ്ടാവണം ഈ നാട്ടിൽ. നല്ല വണ്ടി, പോലീസുകാരൻ കാണുന്ന വണ്ടി ഏതാ? പാ പൊട്ടി ചാമ്പിളിയായ വണ്ടി. പോലീസ് സ്റ്റേഷനിൽ വരുന്ന മനുഷ്യന്മാരിലൊക്കെ അടികിട്ടിയ അമ്മ, അടികിട്ടിയ അച്ഛൻ, ചവിട്ട് കിട്ടിയ കുട്ടികള്, മനസ്സിലായില്ലേ? കഞ്ചാവ് അടിച്ച് മരിച്ച പൊട്ടന്മാർ, ഇങ്ങനെ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട മനുഷ്യന്മാർ എവിടെയുള്ളത് പറ? വൃത്തികെട്ട വണ്ടി എവിടെയുള്ളത്? അപ്പൊ പോലീസ് കാണുന്നതിൽ എന്താ മോശത്തരങ്ങൾ? നിങ്ങൾ കാണുന്നോ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളൊരു പോലീസുകാരനാവണം, മോശങ്ങൾ കാണാൻ കഴിയണം നിങ്ങൾക്ക്. ഇനി പോട്ടെ, നിങ്ങൾ ഇവിടെ വരുമ്പോ എന്തെങ്കിലും പ്രാർത്ഥിച്ചിരുന്നോ?
Yes or no? മക്കളെ, നിങ്ങളെന്തെങ്കിലും പ്രാർത്ഥിച്ചിരുന്നോ? ഇല്ല. നിങ്ങളെന്താ പ്രാർത്ഥിച്ചിരുന്നോ? എന്താ പ്രാർത്ഥിച്ചേ? വെരി ഗുഡ്, ടീച്ചറെ അടി കിട്ടരുത് എന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ നല്ല ചക്കനാട്ടോ, എന്റെ അതേ ടീമാ ഇനിയും.